അങ്ങനെ മോൾ അമേരിക്കയ്ക്ക് പോയ അച്ഛമ്മ എന്നും വിളിക്കോ?
ആ.
ഉമ്മ.
അച്ഛമ്മ വാ അച്ഛമ്മേ നമ്മുടെ കൂടെ. അച്ഛൻ, നമുക്ക് അച്ഛമ്മയുടെ കൊണ്ടുപോയാലോ? അല്ലാതെ അച്ഛമ്മയുടെ ഒറ്റയ്ക്ക് എങ്ങനെയാ അച്ഛാ?
ഞാൻ പറഞ്ഞില്ലേ, ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ വിസ കിട്ടില്ല മോളെ. അതിനുവേണ്ടി ഇനി ഓഫീസുകൾ കയറി ഇറങ്ങാൻ സമയമില്ല.
നമുക്ക് അവിടെ പോയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാം.
ഇത്രയുള്ളോ കാര്യം? ഇതൊക്കെ ശരിയാക്കാനേ ഇപ്പൊ പഴയതുപോലെ ഓഫീസിൽ കയറി ഇറങ്ങൊന്നും വേണ്ട. നമ്മുടെ മൊബൈൽ ഫോണിലെ കെ സ്മാർട്ട് ആപ്പില് അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യണം. എന്നിട്ട് ഡീറ്റെയിൽസ് കൊടുത്താൽ മതി സാറേ. സർട്ടിഫിക്കറ്റ് ഒക്കെ ഓൺലൈനായിട്ട് കിട്ടും. ഒന്ന് അപ്ഡേറ്റ് ആവണ്ടേ സാറേ.
ഇനി ജനന സർട്ടിഫിക്കറ്റ് ഓൺലൈനായി നിമിഷങ്ങൾക്കുള്ളിൽ ലഭ്യമാകും. കെ സ്മാർട്ട് 2025 ഏപ്രിൽ മുതൽ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും.